ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മഴയൊക്കെ കുറഞ്ഞോ? അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നമ്മുടെ വീഡിയോ നമ്മൾ എന്തായാലും ഡെയിലി ഇനി വീഡിയോ ഒക്കെ ഇടാമെന്ന് ചിന്തിക്കുന്നുണ്ട്. ചിന്തിക്കുകയല്ല, ചെയ്യണം. വൈഫൈ കണക്ഷനൊക്കെ കറക്റ്റായിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഡെയിലി നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് പാപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരണം. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പറയണത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ സ്കിപ്പ് അടിക്കാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ ഇതാ നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റ് വരുന്ന സമയം എന്ന് പറയുന്നത് ഇന്നേക്കൊരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. സുന്ദരിക്കുട്ടി പതുക്കെ ഉറങ്ങി എണീറ്റ് വന്നിരിക്കുകയാണ്. മൊത്തത്തിൽ ജലദോഷവും പനിയും അങ്ങനെയൊക്കെയാണ് എനിക്കും പാപ്പിക്കും. ഒരാൾക്ക് വന്നതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ രണ്ടു പേർക്കും കൂടി ആയപ്പോൾ എന്തായി, ഭയങ്കര ബുദ്ധിമുട്ടായി. ഒന്നിലേ എനിക്കാണെങ്കിൽ ഞാൻ പോയി എവിടെയെങ്കിലും മിണ്ടാതെ കിടക്കുമായിരുന്നു. ഇതിപ്പോൾ എന്നെ എനിക്ക് കിടക്കാനും പറ്റില്ല, ഇവൾക്കാണെങ്കിൽ എല്ലാ കാര്യവും ചെയ്തും കൊടുക്കണം. ചെയ്തു കൊടുക്കാൻ മാത്രമല്ല ഇവൾക്കും പറ്റാത്ത ഒരവസ്ഥയല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വല്ലാത്ത വിഷമത്തിലാകും, പറഞ്ഞാൽ നല്ല വിഷമത്തിലാകും. രോഷിക്കാണെങ്കിൽ ക്ലാസ്സും തുടങ്ങി. രോഷി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഇതൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. രോഷി പാപ്പിനെ നല്ലപോലെ നോക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഇവിടെ അച്ഛനില്ലാത്ത വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി വരുന്നുണ്ട്. കുറേ ചീത്ത പറയും ഞാൻ. ഇങ്ങനെ പനി വന്നിരിക്കുമ്പോൾ ഇവിടെ ഒരാളുണ്ടാ സഹായത്തിനുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തനിയെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വായിക്ക് എന്താ പറയുക, എന്ത് കൊടുത്തിട്ടും കഴിക്കണമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് ആൾക്ക്. ഇന്നലെ നൂലപ്പം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ഞാൻ എനിക്കാണെങ്കിൽ ബി പി ലോ ആയിട്ട് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും ഇവളെന്തെങ്കിലും കഴിച്ചോട്ടെ പറഞ്ഞിട്ട് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾ എന്നെ നോക്കി ചിരിക്കുക എന്നല്ലാതെ ഒരെണ്ണം പോലും വായിൽ വെച്ച് കഴിക്കുക ഒന്നും ചെയ്യില്ല. പിന്നെ ഞാൻ കുറേ നിർബന്ധിച്ച് എന്നിട്ടും കഴിക്കാൻ ആൾ കൂട്ടാക്കണില്ല. ഞാൻ വായിലൊക്കെ ഇങ്ങനെ പതുക്കെ തിരുകി വെക്കണം. എന്താ വെച്ചാൽ ഇവർ കഴിച്ചാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലേറ്റ് എടുത്ത് എറിയണ ഒരു അവസ്ഥയ്ക്ക് എത്തിയ ആൾ. ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അടുത്ത ആളുണ്ട്, എന്നിട്ട് അത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റിനൊക്കെ എടുത്ത്, അതായത് ചിലപ്പോൾ വായി കശന്നിട്ട് പനി മാറിയതിൻ്റെ ഇതുകൊണ്ട് വായി കശന്നിട്ട് ഇഷ്ടപ്പെടായിയോ എന്തോ ആണെന്ന് തോന്നണു, അതിൻ്റെ ഒരു എതിർപ്പൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. എന്നാലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇവളുടെ ക്ഷീണം മാറണമെങ്കിൽ ഭക്ഷണം നന്നായി കഴിക്കണം. അതുമല്ല ഇപ്പോൾ എടുക്കുമ്പോൾ വെയിറ്റ് കമ്മിയായിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. എന്തായാലും എനിക്കാണെങ്കിൽ മുഖം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒന്നും എന്താ പറയുക, ഒന്നിനും ഒരു ഉഷാറുമില്ല. അപ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരിക്കും അവൾക്കും എന്ന് വിചാരിക്കണം. അതുകൊണ്ടായിരിക്കും അവളൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണത്. പക്ഷെ നമ്മൾ ഞാൻ പിന്നെ എന്ത് വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇത്തിരി ഇത്തിരി ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കണ്ടേ ഇപ്പോൾ. എന്താ വെച്ചാൽ രാവിലെ എനിക്കിങ്ങനെ ക്ഷീണം പോലെ തോന്നിയപ്പോൾ ഞാൻ പേടിച്ചു, അയ്യോ ഭഗവാനെ, എന്തെങ്കിലും എവിടെയെങ്കിലും വീണ് രണ്ട് ദിവസം വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യം ആകെ കൂടി ബുദ്ധിമുട്ടും. പ്രത്യേകിച്ച് പാപ്പിൻ്റെ കാര്യം, ജോഷിൻ്റെ കാര്യം ഒക്കെ ബുദ്ധിമുട്ടും. പിന്നെ ആരെന്ത് ചെയ് ചെയ്താലും അച്ഛനെല്ലാം ആര് വന്നിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നടക്കണ അത്രയ്ക്കും നടന്നു പോകാമെന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ പോയി അലക്കി. പിന്നെ ഉണങ്ങിയ തുണിനെ കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് മടക്കി വയ്ക്കാനുള്ള സമയവും നേരമൊന്നും കിട്ടിയില്ല. പിന്നെ ഇവളാണെങ്കിൽ രാവിലെ എണീറ്റൊന്നും കഴിച്ചതുമില്ലല്ലോ. പിന്നെ നമ്മൾ കഞ്ഞിയും ചെറുപയർ പുഴുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി വെള്ളം കമ്മിയായതുകൊണ്ട് ഒന്ന് ഇതായി. നമ്മൾ ചോറാണ് വെച്ചത്. അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ ഇവള് അമ്മമ്മ വന്നിട്ട് ഇവള് ഇടിയപ്പം കഴിച്ചില്ല പറഞ്ഞപ്പോൾ ഇവൾക്ക് കഞ്ഞിയും പയറും കൂടി വെച്ചത് കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു. ആ കഞ്ഞി എങ്ങനെയൊക്കെയോ കൊടുത്തു നോക്കുമ്പോൾ ആ കഞ്ഞി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആൾ കഞ്ഞി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് നേരം കഞ്ഞി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വയ്യെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുത്തത്. പക്ഷേ ആൾക്ക് കഞ്ഞിനോടാണ് ഇഷ്ടം. പിന്നെന്താ, പിന്നെ ഒരു കാര്യം ചിന്തിച്ചു, ഇവൾക്ക് എന്താ ഇഷ്ടപ്പെടുന്നത് അത് കൊടുക്കുക, എന്നിട്ടൊന്ന് ഉഷാറാക്കി എടുക്കണം ആളിനെ. അപ്പോൾ രണ്ട് ദിവസം പിടിച്ച് രണ്ട് മൂന്ന് ദിവസം പിടിച്ച് സ്കൂളൊന്നും പോയിട്ടില്ല. എന്താ വെച്ചാൽ ജലദോഷമാണെങ്കിലും മാറിയാണെങ്കിലും പൂർണ്ണമായും മാറാതെ വിട്ടിട്ടുണ്ടെങ്കിൽ വേറെ കുട്ടികളും ഇതേപോലത്തെ മക്കളല്ലേ വരുന്നത്. പക്ഷേ അപ്പോൾ ഇവൾക്ക് ചെറിയൊരു ഇത് ക്ഷീണമോ അസ്വസ്ഥതയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് കൂടി പടർന്നിട്ടുണ്ടെങ്കിൽ അത് അവരെയും കൂടി ബാധിക്കില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പക്ഷേ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി കുറിയൊക്കെ ഇട്ടപ്പോൾ ഉഷാറായി പോലെ തോന്നി. പിന്നെ ഭക്ഷണം കൂടി കഴിക്കാതായപ്പോഴാണ് ഞാനിന്ന് വിടാതിരുന്നത്. ഇനി നാളെ മുതൽ പാപ്പിക്കുട്ടി സ്കൂളിലൊക്കെ പോവും. അപ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവൾ സ്കൂളിൽ പോണതും രോഷി പോണതും ഒക്കെ കാണണത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പാപ്പി പോകണമെന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ളൊരു കാര്യമായിരുന്നു. പാപ്പി ഒരിക്കലും സ്കൂളിൽ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോഴേക്കും ഇങ്ങനെ കുഞ്ഞ് ജലദോഷമൊക്കെ വന്നപ്പോൾ പിന്നെ അവളുടെ അടുത്ത് നമ്മൾ സ്കൂളിൽ പോയാലും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. ടീച്ചർമാർ അധിക സമയം ഇരുന്ന് അവളുടെ അടുത്ത് സംസാരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവൾക്ക് പറഞ്ഞാൽ നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് നന്നായി ഇങ്ങനെ നോക്കും. ഇതൊക്കെ ഭയങ്കര ഇതാണ്. നേരത്തെ നോക്കും നോക്കില്ല എന്നല്ല, പെട്ടെന്ന് ആ കുറേ സമയം എടുത്ത് പിടിച്ചിങ്ങനെ നോക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നോക്കി പെട്ടെന്ന് തന്നെ മാറും. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മറുപടി പറയണം. അത് ആദ്യം പറയുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ വീട്ടിലിരിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ അവിടെ പോകുമ്പോൾ അവർക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇവളെന്താ പറയണത്, അല്ലെങ്കിൽ എന്ത് വാശിയാണ് കാണിക്കണതെന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവളുടെ വീശിക്കളി ഉണ്ടല്ലോ, തുണി വീശിക്കളി വളരെ കമ്മിയായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കമ്മിയായിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് കമ്മിയായിട്ടുണ്ട്. അത് അവിടെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഞാനൊരു ഷോളും കൊണ്ടാണ് ഇവളെ ആദ്യമൊക്കെ കൊണ്ടുപോയി ഇരുത്തുക. പിന്നെ അവർ പയ്യെ പയ്യെ ഓരോ കാര്യങ്ങളിൽ ഇവളെ എൻഗേജ്ഡ് ആക്കി ആ ഷോള് മാറ്റി ഇപ്പോൾ ഇപ്പോഴും പോവും, ഷോള് കൊണ്ട് പോവും. പക്ഷെ അധികം എടുത്ത് ഷോൾ ഉപയോഗിക്കാറില്ല. കുറച്ച് സമയം ഇവൾക്ക് മൂഡ് മാറണമെന്ന് കാണുമ്പോൾ അവർ ഇത്തിരി സമയം കൊടുക്കും. അത് കഴിഞ്ഞ് ഇവളെ വേറെ എന്തെങ്കിലും ഒരു കളിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് കളി ഇതാക്കിയിട്ട് അങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. കാക്കൻ്റെ അതേപോലെ കുരുവിൻ്റെ പാട്ട്, വായിൽ വന്നതൊക്കെ പാട്ട് പാടിയിട്ടാണ് കഞ്ഞി കുടിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഇവളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് വീണ്ടും ചെയ്യും. അത് ചുറ്റും ആളുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതിലേറെ സന്തോഷമാവും. കുറച്ച് പേര് കൂടി രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിലേ അവർ ചെയ്യണ ഇവൾ ചെയ്യണല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും സന്തോഷം കൂടുതലാണ് ആൾക്ക്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഈ കഞ്ഞി അങ്ങോട്ട് വയറ്റിലേക്ക് എത്തിക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. എന്തായാലും ഇനിയിപ്പോൾ രോഷി രോഷി ബസ്സിന് തന്നെയാണ് പോവുക. രാവിലെ എട്ട് മണിക്ക് പോകും. എട്ട് മണിക്ക് പോയി വൈകിട്ട് വരുന്നത് അഞ്ചേ കാലൊക്കെ ആവുന്നുണ്ട്. എന്തായാലും അവളും പഠിച്ചു. എന്താ പറയുക, ഒറ്റയ്ക്ക് പോകാനും വരാനും ഒക്കെ പഠിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിലേക്ക് പോകുമ്പോൾ വല്ലാത്ത വിഷമം തോന്നിയൊരു ദിവസമായിരുന്നു ആദ്യത്തെ ക്ലാസ്സിന് പോകുമ്പോൾ. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, പാപ്പിയും ഞാനും മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ ഇവൾ ഒറ്റയ്ക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. വേറെ കുട്ടികളുടെ അമ്മയോ അമ്മയോ അല്ലെങ്കിൽ അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും വിഷമം തോന്നി. പക്ഷെ നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പറ്റിയില്ല, കൂടെ പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാപ്പിനെ കുറച്ച് എടുത്ത് ആ ഇങ്ങനെ എടുത്തിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഉണ്ട് ഇതാ ചെയറിനെ മറിച്ചിട്ട്. ഇനിയിപ്പോൾ ചെയർ വെയിറ്റ് ചെറുതായിട്ട് കമ്മിയായിട്ടുണ്ട്. ജലദോഷം വന്നാൽ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. പെട്ടെന്ന് ഒരു ചെറിയൊരു ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെലിഞ്ഞു പോകും. അത് പിന്നെ പെട്ടെന്ന് തന്നെ ശരിയാവും. നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് ഓക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ശരിയാവും. അങ്ങനെ തലയൊക്കെ കെട്ടിക്കൊടുക്കട്ടെ പറഞ്ഞു. തല കെട്ടാൻ ഇപ്പോൾ മടിയിലൊക്കെ ഇരിക്കണമെന്നുകൊണ്ട് ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ട് ആൾ. ചില സമയം എന്നെ പിടിച്ച് തല്ലുകയും ചെയ്യും. നമ്മൾ തല കെട്ടാൻ അവൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ തല്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രോഷിനിയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കില്ല. പിന്നെ ഞാൻ പിടിച്ച് നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ഒരു ധൈര്യം കൂടുതൽ വന്നിട്ടുണ്ട് ആൾക്ക്. ഞാൻ നിൽക്കും, ഞാൻ നടക്കും, അങ്ങനെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ഒരു കുട്ടി കിടക്കണ കുട്ടി ഒന്ന് ഇരുന്ന് കാണാൻ അമ്മമാർ ഒരുപാട് ആഗ്രഹിക്കും. അതേ സമയത്ത് ഒന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നിന്ന് കാണണേ ഭഗവാനേ എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നടന്ന് കാണണേ പറയും. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അമ്മമാർക്ക് ഇവരെ സ്വയം അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനായി കിട്ടണേ, അതിന് മീതെ ഒരു ആഗ്രഹവും ഇങ്ങനത്തെ അമ്മമാർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല.
എന്തായാലും എല്ലാം നല്ലതിനായിരിക്കും. ഇപ്പോൾ പനി വന്നാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം ഓക്കെ ആയി ചിരിച്ച് കളിക്കണ ഒരു പാപ്പിയെ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം പനി വന്നിട്ടും ഒരാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല പനി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത്രയ്ക്കുള്ളൊരു പനിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നടക്കണം എന്നായി. ശരി, അവളുടെ ആഗ്രഹം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ നടന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാലിനെടുത്ത് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ പതുക്കെ തന്നെ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എൻ്റെ കൈ കടഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടിരുത്തി. അത് ഇരുത്തിയത് എന്തായാലും നന്നായി. പിന്നെ ഞാൻ പോയി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് വെള്ളം കുടിച്ച് കഴിഞ്ഞതും പാൻറ്റിലേക്ക് ഒരൊറ്റ ഒഴിക്കൽ. അങ്ങനെ പിന്നെ പാൻറ്റൊക്കെ മാറ്റി ഞങ്ങൾ മേലെ എന്താണ് വേറെ പാൻറ്റൊക്കെ എടുത്ത് ഇട്ടിട്ട് വീണ്ടും വന്ന് ചെയറിലിരുന്നു. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ വെറുതെ ഉമ്മ തരാൻ നിൽക്കണ്ടേ എന്ന് വെച്ചാൽ ഇവളിതൊക്കെ ചെയ്യല്ലേ, അപ്പോൾ ഞാനിതൊക്കെ ചെയ്യണ്ടതെന്ന് പറഞ്ഞ് കാണിച്ചു തരികയാണ് ആൾ. ഭയങ്കരമായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നിൽക്കുക. അപ്പോൾ നമുക്കും സന്തോഷം, അവൾക്കും സന്തോഷം. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ ദിവസം പാപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ടുള്ളത്. ഇനിയും പാപ്പിനെ കുറിച്ച് തന്നെ ആയിരിക്കും. പാപ്പിൻ്റെ ചാനലാണ്. പാപ്പിനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവൾക്ക് ഇത്രയും ചേഞ്ചും മാറ്റങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണമെന്ന് നമുക്ക് നല്ല ഇതുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവരും എന്താ പറയുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേ, അപ്പോൾ ഇതാണ്ടോ ഒന്ന് ഒന്ന് താങ്ങി നിർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് നിൽക്കാനൊക്കെ ആൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ ആരുമില്ല, രോഷിയുമില്ല, ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ട്രൈപോഡ് അവിടെ ഫോണൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്കാണ്. അപ്പോൾ ഫുള്ളായിട്ട് കിട്ടണം എന്നില്ല, എന്നാലും എന്നെക്കൊണ്ടാവുന്ന രീതിക്കൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോയിൽ, അതൊക്കെ ക്ഷമിക്കുക. പറ്റുന്ന രീതിക്കൊക്കെ വീഡിയോ എടുത്തിടണം. എന്ന് വെച്ചാൽ ഇതൊന്നും നല്ലൊരു നമുക്ക് ചെറിയൊരു വരുമാനമാണെങ്കിലും മാസം തോറും ഇതൊന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയൊരു സഹായമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി വീഡിയോസുമായി വരുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ പാപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസുമായിട്ട് വരുന്നുണ്ടാവും. നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ ചെയറിലിങ്ങനെ ചാരി നിന്ന് അവിടെയും നിൽക്കും കേട്ടോ, ചെയറിലൊക്കെ ചാരി നിൽക്കും. പക്ഷേ ഇത്ര ബാലൻസ് കിട്ടില്ല. ഇപ്പോൾ കഴുത്തിനൊക്കെ നല്ല ബാലൻസ് കിട്ടി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളെ ഇങ്ങനെയൊക്കെ വീഴാനൊക്കെ പോയി നോക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ വീഴും പോലെയൊക്കെ കാണിക്കും. പക്ഷേ കാലൊക്കെ നല്ല ബലത്തിൽ കുത്തി വെച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കുഞ്ഞു കാലിങ്ങനെ പോരട്ടെ ഇങ്ങനെ പോരട്ടെ കൊണ്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ആൾ അതിനനുസരിച്ച് ഇങ്ങനെ നീക്കി നീക്കി തരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വെക്കുമ്പോഴേക്കും തന്നെ ആൾ ഹീ എന്ന് പറയും. ഇപ്പോൾ പിന്നെ അതില്ല. പിന്നെ ഞാനിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിച്ചു. ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അവൾ പയ്യെ പയ്യെ ആകും. പക്ഷേ പൂർണ്ണമായിട്ട് അവൾ നിൽക്കണതല്ല, ഞാൻ പിടിച്ചിട്ടാണ് അവൾ നിൽക്കണത്. പയ്യെ പയ്യെ അവൾ ഒറ്റയ്ക്ക് നിൽക്കാനാവാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിർത്തട്ടെ. ഇനി ഞാൻ ക്ഷീണിച്ചു, ഇവളും ചെയ്ത് വരുമ്പോഴേക്കും ഞാനൊരുവിധം ക്ഷീണിക്കും. അപ്പോൾ ഞാൻ വേഗം പോയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
പാപ്പിക്കുട്ടി സന്തോഷത്തോടെ ഇരിക്കട്ടെ, വേഗം ജലദോഷമൊക്കെ മാറി ഇതാവട്ടെ. അത് കഴിഞ്ഞ് ഞാനൊന്ന് കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പെടാ പാടുപെടുകയാണ്. പക്ഷെ ഇങ്ങനെ ഇരിക്കാനോ കുഞ്ഞു കുട്ടികളെ പോലെ കൊഞ്ചിക്കണമെന്നൊന്നും ഇപ്പം ഇഷ്ടമല്ല. ഇപ്പം ഇവള് വലിയൊരു ചേച്ചിയായി എന്നാണ് ഇവളുടെ ചിന്ത. അപ്പം ഞാൻ ഒന്ന് കിടക്ക് പാപ്പി എന്ന് പറയുമ്പോൾ കേൾക്കണില്ല ആൾ.